അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴായിരുന്നു. പക്ഷേ എന്റെ ഓർമ്മകളിൽ ആ വർഷം ഒരു മരവിച്ച രാത്രി മാത്രമായിരുന്നു. രക്തത്തിന്റെയും മരവിപ്പിന്റെയും ദുർഗന്ധമുള്ള, ഒരിക്കലും അവസാനിക്കാത്ത ഒരൊറ്റ രാത്രി. കണ്ണൂരിലെ റെയിൽവേയുടെ തണുത്തുറഞ്ഞ ക്വാർട്ടേഴ്സുകളിൽ നിന്ന് ഞങ്ങൾ പറിച്ചു നടപ്പെട്ടു. കോട്ടയത്തെ ആ വീടിന്റെ ഭീതിദമായ ചൂടിലേക്കായിരുന്നു അത്. എന്റെ അച്ഛൻ രാജൻ നായർ വിചാരിച്ചു അതൊരു പുതിയ തുടക്കമാണെന്ന്. പക്ഷേ അതൊരു തുടക്കമായിരുന്നില്ല. അതൊരു കെണിയായിരുന്നു. അതൊരു വാതിലായിരുന്നില്ല. അത് പാതാളത്തിലേക്കുള്ള ഒരു വിള്ളലായിരുന്നു.
ഇന്നും ഞാൻ ഉറങ്ങുമ്പോൾ ചിലത് കൺമുന്നിൽ തെളിയും. നാലു വയസ്സുകാരനായ ഞാൻ കണ്ട ആ അദൃശ്യമായ കൈകൾ. അവ എന്റെ അനിയൻ ഉണ്ണിയുടെ കവിളിൽ തലോടുന്നത്. അതിലുപരി ആ മുറിയിലെ തറയിൽ ചോര പടർന്നതും ഞാൻ കാണും. എന്റെ അസ്ഥികളിൽ ഇപ്പോഴും ആ വീടിന്റെ ശീതീകരിച്ച തണുപ്പ് അലയടിക്കുന്നു. ഇതൊരു കഥയല്ല, ഇതൊരു കുടുംബം ജീവനോട് അനുഭവിച്ചറിഞ്ഞ ഭീകരതയാണ്. മരണം മുഖാമുഖം കണ്ട ഒരു ശാപത്തിന്റെ ഒരന്ത്യമില്ലാത്ത ഓർമ്മക്കുറിപ്പാണിത്.
കോട്ടയത്തിന്റെ നഗരത്തിരക്കുകളിൽ നിന്നകലെ ഒരു ഗ്രാമം. അവിടെ ഈർപ്പം നിറഞ്ഞ മണ്ണിന്റെയും ചീഞ്ഞളിഞ്ഞ ഇലകളുടെയും ഗന്ധമുണ്ടായിരുന്നു. അവിടെ പഴക്കം കൊണ്ട് വീർത്തു നിൽക്കുന്ന ഒരു ഇരുനിലക്കെട്ടിടം നിന്നു. കരിങ്കല്ല് പാകിയ ഭിത്തികളും തേച്ചൊടുങ്ങിയ ഓടുകളുമായിരുന്നു അതിന്. പഴയ തറവാടിന്റെ ശാന്തമായ മട്ടല്ല അതിനുണ്ടായിരുന്നത്. അതൊരു വലിയ ശവപ്പെട്ടി പോലെ നിശബ്ദമായിരുന്നു. വാടക കുറവാണ്, എളുപ്പമൊഴിഞ്ഞു പോവുകയുമില്ല എന്ന് വീട്ടുടമസ്ഥൻ ചിരിച്ചു. പക്ഷെ ആ ചിരിയിൽ കറുത്ത ഒരപകടമൊളിപ്പിച്ചതായി രാജന് തോന്നിയില്ല. കവിത താക്കോൽ വാങ്ങുമ്പോൾ രാജന്റെ കയ്യിൽ പിടിച്ചു വിറച്ചു. രാജേട്ടാ, ആ വീടിന് മുകളിൽ എന്തോ ഉണ്ട്. മുൻപ് താമസിച്ചവരുടെ കുട്ടികൾക്ക് സംഭവിച്ചത് നിങ്ങൾ വേണ്ട. അവളുടെ വാക്കുകൾ രാജൻ അന്ധവിശ്വാസമായി തള്ളിക്കളഞ്ഞു.
മുകളിലത്തെ നിലയിലെ മുറിയിൽ അസ്വാഭാവികമായ മരവിപ്പായിരുന്നു. അതിനോട് ചേർന്ന് തെക്കുപടിഞ്ഞാറൻ കോണിൽ ഭീകരമായ ഒരടഞ്ഞ വാതിൽ. കറുത്ത തടിയിൽ തീർത്തതായിരുന്നു അത്. അതിൽ തുരുമ്പെടുത്ത ഒരു വലിയ ഇരുമ്പ് പൂട്ടുമുണ്ടായിരുന്നു. ആ മുറി എന്തിനാണ് എന്ന ചോദ്യത്തിന് വീട്ടുടമസ്ഥൻ ഒഴിഞ്ഞുമാറി. ആ പൂട്ടിയ മുറിയിൽ നിന്ന് പുറത്തുവരുന്ന നിശബ്ദതയ്ക്ക് ഭീതിയുടെ കനം പേറുന്ന മരവിച്ച ഭാരമുണ്ടായിരുന്നു, ഒരു ഇരയുടെ കഴുത്തിൽ പിടിക്കുന്നതുപോലെ. രാത്രിയിൽ ആ മുറിയിൽ നിന്നൊരു നേർത്ത തേങ്ങൽ മിനി പലപ്പോഴും ശ്രദ്ധിച്ചു. കേൾക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രം കേൾക്കുന്ന നിലയ്ക്കാത്ത ഒരു അലർച്ചയുടെ തേങ്ങൽ.
രാജൻ ജോലിയുമായി ബന്ധപ്പെട്ട് കണ്ണൂരിലേക്ക് തിരിച്ചുപോയ ദിവസം. വൈകുന്നേരം നാലുമണി. മിനി അടുക്കളയിൽ കറിയരിയുകയായിരുന്നു. പുറത്ത് കാറ്റില്ല. പക്ഷേ അടുക്കളവാതിലിലെ കട്ടിയുള്ള പച്ചക്കർട്ടൻ ശക്തിയായി ആടിയുലഞ്ഞു. പെട്ടെന്ന് മുറിയിലൊരു കറുത്ത നിഴൽ രൂപപ്പെട്ടു. അതൊരു മനുഷ്യന്റെ രൂപമായിരുന്നില്ല. അത് ചുറ്റുമുള്ള വെളിച്ചത്തെ പോലും വലിച്ചെടുക്കുന്ന പുക പോലെയുള്ളൊരു രൂപം. അത് കർട്ടനിലൂടെ മെല്ലെ നീങ്ങി. പിന്നെ കറങ്ങുന്നതുപോലെ പൂട്ടിയിട്ട മുറിയുടെ നേർക്ക് തിരിഞ്ഞു. ആ ഇരുമ്പുവാതിലിലേക്ക് അലിഞ്ഞുചേരുന്നതുപോലെ തോന്നി.
മിനി പാത്രം താഴെ വെച്ച് പേടിയോടെ പുറത്തേക്കിറങ്ങി നോക്കി. ഭിത്തി മാത്രം. പക്ഷേ പൂട്ടിയിട്ട വാതിലിന്റെ ഇരുമ്പിന്റെ പൂട്ടിൽ അതിശക്തമായ തണുപ്പ് അനുഭവപ്പെട്ടു. ഒരു നിമിഷം മുൻപ് ആ നിഴൽ സ്പർശിച്ചതുപോലെ. അവർക്ക് ആ ഇരുമ്പിന്റെ മരവിപ്പ് കയ്യിൽ പൊള്ളുന്നതുപോലെ തോന്നി. അടുത്ത ദിവസം ഉച്ചയ്ക്ക് മിനി താഴെ മുറ്റത്ത് തുണി കഴുകുമ്പോൾ മുകളിലത്തെ നിലയിൽ നിന്ന് ഒരു അലർച്ച. സാധുവിന്റെ ശബ്ദം. നാലു വയസ്സുകാരൻ. ഭയം നിറഞ്ഞ ഭ്രാന്തമായ ഒരലർച്ച. മിനി പടികൾ പാഞ്ഞു കയറി മുറിയിലെത്തി. സാധു വാതിലിൽ ചാരി നിന്ന് വിറയ്ക്കുന്നു. അമ്മേ, ഭൂതം! ഭൂതം ഉണ്ണിയുടെ കൂടെ കളിക്കുന്നു. അതിന്റെ ചിരി ലോഹം പോലെയുണ്ടായിരുന്നു. മിനി അകത്തേക്ക് പാഞ്ഞപ്പോൾ കണ്ട കാഴ്ച അവരുടെ ഹൃദയം നിലപ്പിച്ചു കളഞ്ഞു. രണ്ടു വയസ്സുകാരൻ ഉണ്ണി കട്ടിലിന്റെ ഒരറ്റത്തിരിക്കുന്നു. അവന്റെ മുഖത്ത് അസ്വാഭാവികവും ഭീകരവുമായ ആഹ്ലാദം. അവൻ കൈകൾ നീട്ടി കട്ടിലിന്റെ ശൂന്യമായ ഭാഗത്തേക്ക് നോക്കി പൊള്ളയായ ലോഹച്ചിരി ചിരിക്കുന്നു. അവന്റെ ചിരി ഒരു മനുഷ്യക്കുഞ്ഞിന്റേതായിരുന്നില്ല. അതൊരു വിജയം നേടിയ ഒരജ്ഞാത ശക്തിയുടെ പരിഹാസം പോലെ തോന്നി.
മിനി ആ ശൂന്യതയിലേക്ക് നോക്കി. അവിടെ ഒന്നുമില്ല. പക്ഷെ ഉണ്ണിയുടെ നോട്ടം പതിഞ്ഞ സ്ഥലത്തെ വായു തിളച്ചുമറിയുന്നതുപോലെ. മിനി നോക്കിയപ്പോൾ വായുവിൽ നേർത്ത മഞ്ഞുമൂടിയ ഒരു വികലത അവൾ കണ്ടു. ഒരു തരംഗരൂപം. ആ മുറിയിൽ മറ്റൊരു സാന്നിധ്യമുണ്ടെന്ന് ആ അമ്മയുടെ മനസ്സുറപ്പിച്ചു. മിനി കുട്ടികളെ വാരിയെടുത്ത് താഴേക്കോടി. ദിവസങ്ങൾ മുന്നോട്ടു പോകുന്തോറും മുറിയിലെ തണുപ്പ് വർദ്ധിച്ചു. ഉറങ്ങാൻ കിടന്നാൽ ചുമരുകൾ അവരെ കണ്ണു തുറന്നു നോക്കുന്നതുപോലെ മിനിക്ക് തോന്നി. ഒരു ദിവസം ഉച്ചയ്ക്ക് മിനി കട്ടിലിൽ കിടന്ന് മയങ്ങുകയായിരുന്നു. പെട്ടെന്ന് കാലിനടിയിൽ ഒരു തണുത്ത കൈയുടെ സ്പർശം. ആ കൈ പുതപ്പിൽ പിടിച്ച് ശക്തിയായി വലിച്ച് താഴെയിട്ടു. ആ കൈ ഈർപ്പമുള്ളതും തണുത്തു മരവിച്ചതുമായിരുന്നു. പുതപ്പ് തറയിൽ വീണ ശബ്ദത്തിൽ അവർ ഞെട്ടിയുണർന്നു. മുറിയിൽ മറ്റാരുമില്ല. പക്ഷെ തറയിൽ വീണ പുതപ്പിന്റെ അറ്റത്ത് ഒരു അസ്വാഭാവികമായ ചുളിവ്. അഞ്ചു വിരലുകൾ അമർത്തിയതുപോലുള്ള ചുളിവ്. പുതപ്പ് വീണ സ്ഥലത്ത് തറയിൽ നേരിയ അഴുക്കുപുരണ്ട ഒരു കുട്ടിയുടെ പാദമുദ്ര. അന്നു രാത്രി രാജൻ തിരിച്ചെത്തി. മിനി അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നതിനിടെയാണ് മുകളിലത്തെ നിലയിൽ നിന്ന് ശബ്ദം കേട്ടത്.
ഇടിമുഴങ്ങുന്നതുപോലെയുള്ള മുട്ട്.
ശബ്ദം ഒരു കൗണ്ട്ഡൗൺ പോലെ താളാത്മകമായി തുടർന്നു. അത് തടിയിൽ ആരോ മാന്തുന്നതുപോലെയായി. അവർ പേടിയോടെ ജനലിന്റെ അടുത്തേക്ക് ചെന്നു. മുട്ട് പെട്ടെന്ന് നിന്നു. അടുത്ത നിമിഷം ജനലിന്റെ തടിയിൽ മുഖം ചേർത്തുവെച്ച് ഒരു സ്ത്രീയുടെ ഭ്രാന്തമായ അലർച്ച. ദേഷ്യത്തിൽ വിറയ്ക്കുന്ന അലർച്ച. അതൊരു വാക്കായിരുന്നു, പോകുക. പക്ഷേ ആ ശബ്ദം പുറത്തുനിന്നായിരുന്നില്ല. അത് ഇരുമ്പിൽ ഇരുമ്പുരസുന്നതുപോലെ ചെവിയിൽ നിന്ന് തലയോട്ടിയിലേക്ക് തുളച്ചുകയറി. മിനിയുടെ നെഞ്ചിനുള്ളിൽ അവരുടെ സ്വന്തം ഹൃദയം അലറുന്നതുപോലെ അനുഭവപ്പെട്ടു. അത് മരവിച്ച പ്രതികാരത്തിന്റെ ഒരലർച്ചയായിരുന്നു. മിനി നിലവിളിച്ചുകൊണ്ട് കുട്ടികളെയുമെടുത്തു. രാജനെ നോക്കുക പോലും ചെയ്യാതെ പടിക്കെട്ടുകളിലേക്ക് ഓടി. അടുത്ത ദിവസം ഞായറാഴ്ച. രാജൻ വീട്ടിലുണ്ടായിരുന്നിട്ടും മിനിയുടെ ഭയം കുറഞ്ഞില്ല. ആ വീടിന്റെ ഭിത്തികൾക്ക് പിന്നിൽ ഒളിപ്പിച്ചുവെച്ച രഹസ്യങ്ങൾ അവരെ ശ്വാസം മുട്ടിച്ചു. രാജൻ കുളിക്കാൻ ബാത്റൂമിലേക്ക് പോയ സമയത്താണ് ഭീകരതയുടെ അടുത്ത രംഗം.
മകൻ സാധു കട്ടിലിൽ കളിക്കുന്നു. പെട്ടെന്ന് സാധുവിന്റെ ഹൃദയം പിളരുന്ന ഒരു നിലവിളി, മുറിവേറ്റ മൃഗത്തെപ്പോലെ. സാധു കട്ടിലിൽ നിന്ന് താഴെ തറയിലേക്ക് തലയിടിച്ചു വീണു. അവന്റെ മുഖം വിളറി, പേടി കണ്ണുകളിൽ നിന്ന് ഒഴുകി. അമ്മേ, ഭൂതത്തിന് നീളമുള്ള മരവിച്ച കൈവിരലുകളുണ്ട്. എന്നെ തള്ളിയിട്ടു, അവൻ വാവിട്ട് കരഞ്ഞു. മിനി അവനെ എടുത്തുയർത്തിയതും അവരുടെ ചെവിക്കരികിൽ വായു തണുത്തുറഞ്ഞു. അവൾ വന്നു. അതോടൊപ്പം മുറിയിൽ ചീഞ്ഞളിഞ്ഞ് പൂക്കളുടെയും അഴുകിയ ശരീരത്തിന്റെയും മനം പുരട്ടുന്ന ദുർഗന്ധം നിറഞ്ഞു. നിങ്ങൾക്കിവിടെ ഒരവകാശവുമില്ല. ഇവിടെ നിന്ന് പോകുക, അല്ലെങ്കിൽ ഈ കുട്ടികളെ ഞാൻ കൊന്നിരിക്കും. സ്ത്രീയുടെ ശബ്ദം, വാക്കുകൾക്ക് അസഹ്യമായ ഭാരം. മിനി ഭയത്തിന്റെ പാരമ്യതയിൽ തളർന്നു. അവർ സാധുവിനെയും ഉറങ്ങുകയായിരുന്ന ഉണ്ണിയെയും വാരിയെടുത്ത് വാതിലിലൂടെ പടിക്കെട്ടുകളിലേക്കോടി. പടിക്കെട്ടിന്റെ മധ്യഭാഗം. മിനി തളർന്ന് ബാലൻസ് നഷ്ടപ്പെട്ട് വീഴാൻ പോയി. അപ്പോൾ പിന്നിൽ നിന്ന് രണ്ട് തണുത്ത കൈകൾ അവരുടെ നടുവിൽ ശക്തിയായി ആഞ്ഞുതള്ളി. വിരലടയാളങ്ങളോടുകൂടിയ കൈകൾ. അതൊരു തള്ളലായിരുന്നില്ല, ഒരു പ്രഹരമായിരുന്നു. മിനി നിലവിളിച്ചുകൊണ്ട് താഴേക്ക് വീണു. കൈയിലെ പിടിവിട്ട് സാധുവിന്റെ തല പടിക്കെട്ടിന്റെ കരിങ്കളരികിൽ ഇടിച്ച് ചോര ചീറ്റി. ചോര പുറത്തേക്കൊഴുകി. ഭീകരമായ ആ നിലവിളികളും ചോരയും ആ വീട്ടിന്റെ ഭിത്തികളിൽ പ്രതികാരത്തിന്റെ മുഴക്കമായി തളം കെട്ടിനിന്നു.
അന്ന് രാത്രി മുറിയിലെ ചോരക്കറ കഴുകിമാറ്റി. സാധുവിന്റെ തലയിലെ മുറിവ് കെട്ടി. മിനിയും കുട്ടികളും സഹോദരിയുടെ വീട്ടിലേക്ക് പോയി. രാജൻ മാത്രം വീട്ടിൽ നിന്നു. കുട്ടികളെ ആക്രമിച്ച ശക്തിയെ നേരിടാൻ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം ഹാളിലിരുന്ന് കണക്കെഴുതുകയായിരുന്നു. കയ്യിൽ കട്ടിയുള്ള ഒരു വടി. അപ്പോൾ അത് വീണ്ടും തുടങ്ങി. മുകളിലത്തെ നിലയിലെ മുറിയുടെ പിന്നിലെ ജനലിൽ നിന്നുള്ള ആ ഭ്രാന്തമായ മുട്ടൽ.
താളമില്ലാത്ത, ദേഷ്യം മാത്രം നിറഞ്ഞ ശബ്ദം. രാജൻ വടിയെടുത്ത് മുകളിലേക്ക് പാഞ്ഞുകയറി. അദ്ദേഹം ജനലിന്റെ കമ്പികളിൽ വടികൊണ്ട് ശക്തിയായി അടിച്ചു. ഭയം നിറഞ്ഞ ആ ശബ്ദം പെട്ടെന്ന് നിലച്ചു. രാജൻ ശ്വാസമടക്കി നിന്നു. കർട്ടൻ മാറ്റാതെ അദ്ദേഹം പുറത്തേക്ക് നോക്കി. മുറിയുടെ താപനില അതിവേഗം കുറഞ്ഞു. രാജന്റെ ശ്വാസം പോലും പുക പോലെ പുറത്തുവന്നു. ഒരവസാന ശ്രമം എന്ന നിലയിൽ സാവധാനം ജനലിന്റെ കർട്ടൻ വലിച്ചുമാറ്റി. ജനലിന്റെ കമ്പിക്കപ്പുറം ഇടുങ്ങിയ ഇടനാഴിക്ക് മുകളിൽ വായുവിലൊഴുകി നടക്കുന്ന ആ രൂപം, നിലത്ത് സ്പർശിക്കാതെ. ഒരു പെൺകുട്ടി, ഇരുപത്തിരണ്ട് വയസ്സു പ്രായം. വെള്ള സാരിയുടെ കോലൻ തുണികൾ വായുവിൽ അലയുന്നു. അവളുടെ മുടി അഴിച്ചിട്ട് അത് അന്തരീക്ഷത്തിൽ തരംഗങ്ങൾ സൃഷ്ടിച്ചു.
അവളുടെ കണ്ണുകൾ തുറിച്ചു. അവയിൽ ജീവനില്ലാത്ത മത്സ്യങ്ങളുടെ നിശ്ചലത. കൃഷ്ണമണികൾ ഉണങ്ങിയ രക്തത്തിന്റെ കുളങ്ങൾ പോലെ. പകയുടെ അണയാത്ത അഗ്നി ജ്വലിച്ചു. അവരുടെ മുഖം ഭീകരമായിരുന്നു. കഴുത്തിൽ കയർ മുറുകിയ കരുത്ത പാട് വ്യക്തമായി കാണാമായിരുന്നു. അവളുടെ ചുണ്ടുകൾ വിറച്ചു. ശബ്ദം ചെവിയിലായിരുന്നില്ല, രാജന്റെ തലച്ചോറിലെ ഞരമ്പുകളിലായിരുന്നു. അവളുടെ വാക്കുകൾ കേട്ടതും രാജന്റെ കണ്ണിനു പിന്നിൽ പിളരുന്നതുപോലെയുള്ള വേദന അനുഭവപ്പെട്ടു. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ജീവനോടെ മടങ്ങണമെന്ന ആഗ്രഹമുണ്ടോ? ഞാൻ ഞാനിവിടെ തനിച്ചാണ്. ഞാൻ എല്ലാവരെയും കൊന്നിരിക്കും. രാജൻ നായരുടെ ശരീരത്തിലെ എല്ലാ രക്തവും തണുത്തുറഞ്ഞു. ഇതൊരു കളിയല്ല, ഒരു സ്വപ്നമല്ല, ഇത് മരണം നേരിട്ട് കൊണ്ട ഭീകരതയാണ്. അദ്ദേഹം ഒരു നിലവിളി പോലും പുറപ്പെടുവിക്കാതെ മുറി പൂട്ടി വടി അവിടെ ഉപേക്ഷിച്ച് സഹോദരിയുടെ വീട്ടിലേക്ക് ഓടിപ്പോയി. അടുത്ത ദിവസം നേരം പുലരും മുൻപ് രാജൻ നായർ വീട്ടുടമസ്ഥന്റെ അടുത്തേക്ക് പാഞ്ഞു. ഞാൻ വീടൊഴിയുകയാണ്, ഉടൻ തന്നെ. ഒരു മാസത്തെ വാടക മുഴുവനായും നഷ്ടപ്പെടുത്തി സെക്യൂരിറ്റി മാത്രം തിരികെ വാങ്ങി. ആ വീട്ടിന്റെ ഭിത്തികളിൽ പോലും പ്രതികാരത്തിന്റെ ദുർഗന്ധം രാജന് അനുഭവപ്പെട്ടു. സഹോദരിയുടെ വീട്ടിലെത്തിയ ശേഷം സുകുമാരൻ, കവിതയുടെ ഭർത്താവ്, ആ ഭീകരമായ രഹസ്യം രാജൻ നായരോട് പറഞ്ഞു. ആ ഗ്രാമത്തിലെ എല്ലാവർക്കും അറിയാവുന്ന രഹസ്യം.
പൂട്ടിയ മുറി. അത് ഈ വീട്ടുടമസ്ഥന്റെ മകളുടെ മുറിയായിരുന്നു. ഇരുപത്തിരണ്ട് വയസ്സുള്ള അവൾക്ക് പ്രണയവിവാഹം കഴിക്കാൻ വീട്ടുകാർ സമ്മതിച്ചില്ല. അവൾ ആ മുറിയിൽ വെച്ച് തൂങ്ങി മരിച്ചു. അവൾ ആ വീട്ടിൽ തനിച്ചാണ്. സുകുമാരൻ തുടർന്നു. ദേഷ്യം കൊണ്ട് അവർ മകളുടെ അന്ത്യകർമ്മങ്ങൾ പോലും ശരിയായ രീതിയിൽ ചെയ്യാൻ തയ്യാറായില്ല. ആത്മാവിന് ശാന്തി കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവൾക്ക് പ്രതികാരം ചെയ്യണം. ആ മുറി വിട്ട് അവൾ എങ്ങും പോവില്ല. സുകുമാരൻ നിശബ്ദനായി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വരുന്നതിനു മുൻപ് ഇവിടെ ഒരു കുടുംബം താമസിച്ചു. അവരുടെ ഒരു കൊച്ചുമകൻ ടെറസിൽ കളിക്കുമ്പോൾ താഴെ വീണ് മരിച്ചു. പക്ഷേ ആശുപത്രിയിൽ വെച്ച് ബോധം പോകുന്നതിനു മുൻപ് അവൻ ചിലത് പറഞ്ഞിരുന്നു. അവൻ പറഞ്ഞ വാക്കുകൾ ഇതാണ്: ഒരു ചേച്ചി എന്നെ തള്ളിയിട്ടു എന്ന്.
രാജൻ നായർ കണ്ണുകൾ ഇറുക്കിയടച്ചു. തണുത്തുറഞ്ഞ കൈവിരലുകളുടെ സ്പർശവും തലച്ചോറിൽ തുളച്ചുകയറിയ വാക്കുകളും അദ്ദേഹത്തെ വേട്ടയാടി. അതൊരു തോന്നലായിരുന്നില്ല, ഒരു പൂച്ചയായിരുന്നില്ല, അതൊരു പ്രതികാരദാഹിയായ ആത്മാവായിരുന്നു. കോട്ടയത്തിന്റെ ഈർപ്പമുള്ള മണ്ണിൽ പൂട്ടിയ മുറിക്കുള്ളിൽ തന്റെ പ്രതികാരത്തിനായി ഓരോ കുടുംബത്തെയും കാത്തിരുന്ന പെൺകുട്ടി. കോട്ടയത്തെ നിഴലായി മാറിയ പെൺകുട്ടി. രാജൻ നായർ പിന്നീട് റെയിൽവേയിൽ നിന്ന് സ്ഥലം മാറ്റം വാങ്ങി കോട്ടയത്ത് നിന്നും പോയി. പക്ഷേ ആ പൂട്ടിയ മുറിയും അതിലെ പകയും അവരുടെ സ്വപ്നങ്ങളിൽ അവശേഷിച്ചു. ഒരു ഭീകരമായ ചോരകലർന്ന ഓർമ്മയായി ഇന്നും അതവശേഷിക്കുന്നു.